അസ്സലാമു നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര എടക്കര ആ, റോഡിൽ നിന്ന്, മുസ്ലിയാരങ്ങാടി റോഡിൽ നിന്ന് മരുത റോഡിൽ വരുമ്പോൾ കേരളത്തിൽ നാലാം സ്ഥാനം ഉള്ള സ്കൂളാണ് നമ്മളെ പാലേമാട്. കേരളത്തിലെ ഏറ്റവും നാലാം സ്ഥാനമുള്ള സ്കൂളിന്റെ തൊട്ടടുത്ത നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് അടിപൊളി ഫ്ലോട്ട് പത്ത് സെന്റിൽ ഇതാ ഒരു അഞ്ച് ആറ് ഫ്ലോട്ടുകൾ മുറിച്ചെടുക്കാൻ നല്ല വീടുകൾ കയറ്റത് അത്യാവശ്യം വീടുകളുള്ള ഒരു ഏരിയ കൂടിയാണ് പാലേമാട് ടൗൺ ഏരിയയിലപ്പം ഞാൻ നിൽക്കുന്ന അങ്ങാടിയിലാണ്. അങ്ങാടിയിലത്തെ ഒരു സ്ഥലത്തിന്റെ ഫ്ലോട്ടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. പത്ത് സെന്റിലാണ്. നോടി സ്ഥലത്തിന്റെ പൊസിഷൻ കണ്ടോളി. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മുകളിലേക്ക് മുകളിലേക്ക് ഒരു പത്ത് പന്ത്രണ്ടടി വഴിയിലൂടെ അല്ലേ, പത്ത് പന്ത്രണ്ടടി വഴിയാണ് മുകളിലേക്ക് കയറുന്നത്. ബോ- സ്ഥലത്തിന്റെ ഓരോ പൊസിഷൻ കണ്ടോളി. വീടുകൾ തൊട്ടടുത്തുണ്ട്, പിന്നെ ചർച്ചുകളുണ്ട്, പിന്നെ ഓ ഏ, പിന്നെ അതേമാതിരി പള്ളി, അമ്പലം എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു ഫ്ലോട്ടാണ് ഇപ്പം കാണിക്കുന്നത്. അതിന്റെ മുകൾ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഫ്ലോട്ട് നമ്മളെ ഇതിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ ഫ്ലോട്ട് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല ഏ, ഒരു കുറഞ്ഞ ചുളിവ് വിലക്കാണ് ഇപ്പം നിങ്ങൾക്ക് കൊടുക്കുന്നത്. ഒന്നേകാൽ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ. നല്ല അടിപൊളി കരഭൂമിയാണ്. റെക്കോർഡ് പുള്ളി ആധാരം എല്ലാം ക്ലിയർ പക്കയാണ്. അപ്പോൾ സെന്റിനാണ് ഒന്നേകാൽ ലക്ഷം രൂപ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തു.